ഇന്ത്യൻ സൈന്യത്തിൽ ക്യാപ്റ്റനായിരുന്ന ജഗ്താർ സിംഗ് 4 വർഷങ്ങൾക്ക് മുൻപ് ട്രെയിൻ അപകടത്തിൽ മരിച്ചപ്പോൾ ഇരട്ട കുട്ടികളുമായി മരവിച്ച് നിന്നുപോയി ഭാര്യയായ ഉഷാറാണി. എന്നാൽ തൻ്റെ മനസ്സിനെ നിരാശയ്ക്ക് വിട്ടുകൊടുക്കാതെ അവൾ തൻ്റെ സങ്കടത്തെ നിശ്ചയദാർഢ്യമാക്കി മാറ്റി. ഭർത്താവിൻ്റെ പാത പിന്തുടർന്ന ഉഷാറാണി ഇന്ന് ഇന്ത്യൻ സേനയുടെ ഭാഗമാണ്. ഇന്ത്യൻ ആർമിയിലേക്ക് കമ്മീഷൻ ചെയ്ത 258 കേഡറ്റുകളിലെ 39 സ്ത്രീകളിൽ ഉഷയുമുണ്ട്. ഇരട്ട കുട്ടികളുടെ അമ്മ കൂടിയായ ഉഷാറാണിക്കിത് പോരാട്ടത്തിലൂടെ അതിജീവനത്തിലൂടെ നേടിയെടുത്ത വിജയമാണ്. 2020 ഡിസംബർ 25-നാണ് ഒരു ട്രെയിൻ അപകടത്തിൽ ഉഷാറാണിക്ക് ഭർത്താവ് ആർമി എഡ്യൂക്കേഷണൽ കോർപ്സിലെ ക്യാപ്റ്റൻ ജഗ്താർ സിംഗിനെ നഷ്ടപ്പെടുന്നത്. കുട്ടികളെ പരിപാലിക്കുന്നതിനൊപ്പം തന്നെ അവർ ബാച്ചിലർ ഓഫ് എഡ്യൂക്കേഷൻ ബിരുദ പഠനവും പൂർത്തിയാക്കി. പിന്നീട് ഉഷ ആർമി പബ്ലിക് സ്കൂളിൽ പഠിപ്പിക്കുവാൻ തുടങ്ങി. അവിടെ ജോലി ചെയ്യുമ്പോഴാണ് ഭർത്താവിൻ്റെ പാത പിന്തുടരണമെന്ന ആഗ്രഹം മനസ്സിൽ കയറിക്കൂടിയത്. അങ്ങനെ സൈന്യത്തിൽ ചേരാൻ സർവീസസ് സെലക്ഷൻ ബോർഡ് പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പുകൾ തുടങ്ങി. 3 വയസ്സ് മാത്രം പ്രായമായ ഇരട്ട കുട്ടികളെ തൻ്റെ മാതാപിതാക്കളെ ഏൽപ്പിച്ച് നേരെ ചെന്നൈയിലുള്ള ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിലേക്കായിരുന്നു പിന്നീട് ഉഷയുടെ യാത്ര. കഴിഞ്ഞ വർഷം വിവാഹ വാർഷിക ദിനത്തിൽ തന്നെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ പ്രവേശനം ലഭിച്ചതും യാദൃശ്ചികതയായി. ശേഷം ഒരു വർഷത്തെ നീണ്ട കഠിന പരിശീലനം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ ഉഷാറാണി ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഭാഗമായി. ഇന്ത്യൻ സേനയുടെ കുപ്പായമിട്ട തങ്ങളുടെ അമ്മയെ കാണാനെത്തിയ ഇരട്ടക്കുട്ടികളും ചടങ്ങിൽ എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ചു. ആ കുഞ്ഞുമക്കൾ തികച്ചും ഭാഗ്യവാന്മാരാണെന്ന് കൂടി പറയേണ്ടി വരും, നിരാശയെ നിശ്ചയദാർഢ്യമാക്കി മാറ്റിയ ഈ ധീരയായ അമ്മയെ കിട്ടിയതിൽ. ഉഷാറാണിയടക്കം 250 പേർ കൂടി പാസിംഗ് ഔട്ട് പരേഡിൽ കരസേനയിൽ ഓഫീസർമാരായി. ചെന്നൈ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ 11 മാസത്തെ പരിശീലനം പൂർത്തിയാക്കിയ ഓഫീസർമാർ വിവിധ മേഖലകളിലെ കരസേനാ യൂണിറ്റുകളിൽ ചുമതലയേൽക്കും. ജീവിതത്തിൽ തിരിച്ചടിയോ പ്രതിസന്ധിയോ നേരിടുമ്പോൾ തളർന്നു പോകുന്നവർക്ക് പ്രചോദനം തന്നെയാണ് ഉഷാറാണി. ഇരട്ടക്കുട്ടികളെ പരിപാലിക്കുന്നതിനൊപ്പം തന്നെ തൻ്റെ സ്വപ്നത്തിലേക്ക് നടന്ന ആ അമ്മയുടെ യാത്ര ഒട്ടും തന്നെ എളുപ്പമായിരുന്നില്ല. ആത്മധൈര്യവും കഠിന പ്രയത്നവും സ്വപ്നങ്ങളുമാണ് ഉഷാറാണിയെ ഇന്ത്യൻ സൈന്യത്തിലെ ഓഫീസറാക്കി മാറ്റിയത്. ഭർത്താവിൻ്റെ വേർപാട് ഒരു ഭാഗത്ത് മാനസികമായി തളർത്തിയപ്പോഴും ആത്മധൈര്യത്തിലൂടെ അതിനെ മറികടക്കുകയായിരുന്നു ഉഷാറാണി. ജീവിതത്തെ തകർത്ത് കളയുന്ന വേർപാടുകളിൽ, നിരാശകളിൽ പതറിപ്പോകാതെ ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേറ്റ് പറക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ഉഷയുടെ ജീവിതം.